9 വർഷത്തെ നേട്ടങ്ങൾ പറഞ്ഞ സർക്കാരിന്റെ ലഘുലേഖ. ഭരണത്തിന്റെ നാനാതലങ്ങളിൽ മാതൃകാപരമായ നേട്ടങ്ങൾ കൊണ്ടുവരാനായെന്ന് ലഘുലേഖയിൽ മുഖ്യമന്ത്രി പറയുന്നു. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ലഘുലേഖ പ്രസിദ്ധീകരിച്ചത്. വിവരങ്ങളുമായി KR Saju ചേരുന്നു. സാജു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അക്ഷയ, സംസ്ഥാന സർക്കാർ രണ്ടാം പിണറായി സർക്കാർ അതിൻ്റെ നാലാം വാർഷികാഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രി അടക്കം പങ്കെടുക്കുന്ന പരിപാടികൾ എല്ലാ ജില്ലകളിലും ഈ കാലയളവിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തെ PRD വകുപ്പ് വഴി ഇപ്പോൾ ഒരു ലഘുലേഖ പുറത്തിറക്കിയിരിക്കുന്നത്. 108 പേജുള്ള ലഘുലേഖയാണ്. ഇതിൽ മുഖ്യമന്ത്രിയുടെ ഒരു ആമുഖമായ കുറിപ്പും അടക്കം വെച്ചുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ 2 പേജുള്ള മറ്റൊരു വികസന നേട്ടങ്ങൾ എന്ന് പറഞ്ഞ് ഈ 9 വർഷക്കാലത്തിനിടയിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ കാര്യങ്ങൾ എണ്ണിപ്പറയുന്ന മറ്റൊരു ലഘുലേഖയുമുണ്ട്. ഇതിനകത്ത് നവകേരളത്തിന്റെ വിജയമുദ്രകൾ എന്ന് പറഞ്ഞുകൊണ്ട് പൊതുവികസനത്തിന്റെ പാതകൾ തുറന്ന് 10ാം വർഷത്തിലേക്ക് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഈ ലഘുലേഖ ആരംഭിക്കുന്നത്. ഈ ലഘുലേഖയിൽ മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത്, കേരളം ഇതുവരെ കൈവരിച്ച നേട്ടങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നാലാം വ്യവസായ വിപ്ലവത്തിന്റെ ഈ ഘട്ടത്തിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് മുന്നേറാൻ തയ്യാറെടുക്കുകയാണ് നാം എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഒന്നാമത്തെ പിണറായി സർക്കാർ 2016 അധികാരത്തിൽ എത്തുന്ന സമയത്ത് പല വികസന പദ്ധതികളും മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഗെയിലും ദേശീയപാത വികസനവുമൊക്കെ അടക്കം അതെല്ലാം നടപ്പിലാക്കി ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്ന് നൽകിയ സർക്കാരാണ് ഈ ഇടതുപക്ഷ സർക്കാരുകൾ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ഉദാഹരണങ്ങൾ മാത്രമാണ്. ഭരണത്തിന്റെ നാനാ തലങ്ങളിൽ മാതൃകാപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണിത്. പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനങ്ങൾ ഏതെല്ലാം, അവയിൽ ഏതൊക്കെ നടപ്പിലാക്കി എന്നൊക്കെ ജനങ്ങളെ അറിയിക്കുന്ന പ്രോഗ്രസ് കാർഡുകൾ പുറത്തിറക്കി പുതിയ ജനാധിപത്യ മാതൃക തീർത്തു എന്നാണ് pinarayi vijayan അവകാശപ്പെടുന്നത്. വാതിൽപ്പടി സേവനങ്ങൾ ലഭ്യമാക്കിയ സർക്കാരാണ്. ഒപ്പം നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തി പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ രോഗി സൗഹൃദമാക്കി, അതുപോലെ തന്നെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സർക്കാർ സർവീസിലേക്ക് നിയമനങ്ങൾ നടത്തുന്ന സംസ്ഥാനം ഇപ്പോൾ കേരളമാണ് എന്നതടക്കമുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന സുദീർഘമായ മുഖ്യമന്ത്രിയുടെ കുറിപ്പ് അടങ്ങുന്ന നേട്ടങ്ങൾ വിഴിഞ്ഞവും അതുപോലെ തന്നെ സർക്കാർ മേഖലയിൽ നടപ്പിലാക്കിയിരിക്കുന്ന വൈവിധ്യവൽക്കരണങ്ങൾ ആയ കാര്യങ്ങൾ ഓരോന്നതും എടുത്തു പറഞ്ഞ് ജനങ്ങൾക്ക് മുന്നിലേക്ക് 4 വർഷത്തിൽ, കഴിഞ്ഞ 4 വർഷവും അതിനു മുമ്പത്തെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തുമായി നടപ്പിലാക്കിയ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഒരു നേട്ടവുമായി ജനങ്ങൾക്ക് മുന്നിലേക്ക് സമീപിക്കുകയാണ്. നമുക്കറിയാം, ഒരു വർഷം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കുന്നുണ്ട് സംസ്ഥാനത്ത്. ആ ഒരു ഘട്ടത്തിലാണ് 4 വർഷത്തെ വികസന അവസാനത്തെ 4 വർഷത്തെ വികസന നേട്ടങ്ങൾ ഊന്നി നിന്നുകൊണ്ടാണ് ലഘുലേഖയിലൂടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതെങ്കിലും മൊത്തം 9 വർഷത്തെ pinarayi vijayan മുഖ്യമന്ത്രിയായതിനു ശേഷമുള്ള 9 വർഷത്തെ വികസന നേട്ടങ്ങളും സർക്കാർ ഓരോ കാര്യങ്ങളിലും സ്വീകരിച്ച സമീപനങ്ങൾ അടക്കം വിശദീകരിച്ചുകൊണ്ടുള്ള ലഘുലേഖയാണ് ഇത്. സ്വാഭാവികമായും ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ ജനങ്ങളിലേക്ക് എത്തുന്ന ദിവസങ്ങളിൽ ഇതിന്റെ പ്രചാരണവും ഇതിനൊപ്പം നടക്കും എന്ന കാര്യം വ്യക്തമാണ്. അക്ഷയ.
ശരി, 9 വർഷത്തെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ ലഘുലേഖ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. 108 പേജുള്ള ലഘുലേഖയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് KR Saju.